നാഷണൽ ജനതാദൾ മുതലമട പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
ഒന്നാം പ്രതിയെ വെച്ച് നടക്കും ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ജയിലിൽ അടയ്ക്കാൻ, അറസ്റ്റ് ചെയ്യാൻ ജയിലിൽ അടയ്ക്കാൻ. പ്രതിയെ നിങ്ങൾ പിടിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
മൂച്ചങ്കുണ്ടിലുള്ള റിസോർട്ടിൽ വെള്ളയ്യൻ എന്ന ആദിവാസിയെ ഭക്ഷണവും വെള്ളവും നൽകാതെ ആറ് ദിവസം പൂട്ടിയിട്ട് മർദ്ദിച്ച കേസിൽ ഒന്നാം പ്രതി പ്രഭുവിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പുലിക്കോട് അയ്യപ്പക്ഷേത്ര പരിസരത്ത് വെച്ചാണ് പ്രകടനം ആരംഭിച്ചത്. ജില്ലാ ട്രഷറർ എം എസ് സുൽത്താൻ ഉദ്ഘാടനം ചെയ്തു.
കർത്തവ്യം നിർവഹിക്കുവാൻ വേണ്ടി പോലീസുകാർ നമ്മളെ ഏൽപ്പിക്കുന്നത് ഈ രാജ്യത്ത് സമാധാനക്കേട് ഉള്ള രാ- സ്ഥലങ്ങളിൽ പോയി സമാധാനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ അവരുടെ ലക്ഷ്യം. ഈ നമ്മുടെ ഈ മുതലമട പഞ്ചായത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം പന്ത്രണ്ടോളം ജംഗിൾ ബാറുകൾ നടക്കുന്നുണ്ട്. അത് ഈ പഞ്ചായത്തിന്റെ പരിധിയിലുള്ളതാണ്, ഈ പോലീസിന്റെ അധീനതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അവർ കാണുന്നില്ല? ഇവിടെ ഗവൺമെന്റ് നിശ്ചയിച്ചല്ലേ, ഗവൺമെന്റ് അംഗീകരിച്ച കള്ളു കുടിച്ചിട്ട് ഹെൽമെറ്റ് ഇടാതെ ഇതിൽ കൂടെ വന്നാൽ ഊതാൻ പറയും. ഊതിക്കഴിഞ്ഞാൽ അവനെ പെറ്റിയടപ്പിക്കും, അവനെ കൊണ്ട് തുറങ്കലിൽ അടയ്ക്കും. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ആവർത്തിക്കും.
നെന്മാറ മണ്ഡലം പ്രസിഡന്റ് എ ചന്ദ്രൻ അധ്യക്ഷനായി. നൌഫിയ നസീർ, K J Francis, V Kalpanadevi, M Thajudheen, Vinod Chapakkad, M Umar Farooq, Mariappan Neelippara, Omana Sreeja എന്നിവർ പ്രസംഗിച്ചു. മർദ്ദനത്തിന് ഇരയായ വെള്ളയ്യൻ തനിക്കുണ്ടായ അനുഭവം വിവരിച്ചു. U T V news, Palakkad.